കുറച്ച് നാളുകളായി നമ്മുടെ എപ്പിസോഡ് ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ നമ്മൾ പറയുന്നൊരു കാര്യമാണ്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളത്. അപ്പോൾ ഒരുപാട് ആളുകൾ അത്തരത്തിൽ നമ്മളെ സപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ആ നോട്ടിഫിക്കേഷൻ്റെ പ്രശ്നങ്ങൾ ഒരു പരിധി വരെ മാറിയതായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇപ്പോൾ കുറേ ആളുകൾക്കൊക്കെ വീണ്ടും നോട്ടിഫിക്കേഷൻ ചെന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ മാത്രം നമ്മളുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. സമൂഹ മാധ്യമങ്ങൾ വഴി വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നത് തടയാനാവുന്നില്ല, അത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് ഐഫോൺ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന റേഡിയേഷൻ. അതിനുദാഹരണമായിട്ട് അവരൊരു ഡെമോ ചെയ്ത് കാണിക്കുന്നുണ്ട്. നേർത്ത നൂലുകൾ അല്ലെങ്കിൽ തുണി പോലെയുള്ള ഒരു വസ്തു ഇങ്ങനെ റൗണ്ടിൽ ഇതേ രീതിയിൽ വെച്ചുകൊണ്ട് അതിൽ നടുക്ക് ഐഫോൺ വെക്കുന്നു. ഐഫോണിലേക്ക് കോൾ ചെയ്യുന്ന സമയത്ത് ഈ സൈഡിലുള്ള തുണിക്ക് അല്ലെങ്കിൽ ആ നൂലുകൾക്ക് തീ പിടിക്കുന്നു. അപ്പോൾ അത്രയും വലിയ റേഡിയേഷനാണ് ഐഫോൺ നമുക്ക് നൽകുന്നത്. അപ്പോൾ ഐഫോൺ ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക എന്നുള്ള നിലയിലാണ് ഈ വീഡിയോ പ്രചരിക്കുന്നത്. എന്താണ് ഈ പ്രചരിക്കുന്ന വീഡിയോയ്ക്ക് പിന്നിലുള്ള യാഥാർത്ഥ്യം? നിരവധി പേരാണ് അത് ചോദിച്ചുകൊണ്ട് നമ്മളെ ആ ഒരു വീഡിയോയ്ക്ക് താഴെ ടാഗ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, പ്രചരിക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് നാല് വർഷം മുൻപ് അപ്ലോഡ് ചെയ്തിരിക്കുന്നൊരു വീഡിയോ ആണ്. വൺ മില്യണോളം കാഴ്ചക്കാർ നേടിയ ആ വീഡിയോ ഡൗൺലോഡ് ചെയ്തെടുത്തുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും സമൂഹ മാധ്യമങ്ങൾ വഴി നമ്മുടെ കേരളത്തിൽ വ്യാപകമായി പ്രചരിപ്പിക്കുന്നത്. എന്നാൽ Tricks ചാനലിൻ്റെ തുടക്ക കാലഘട്ടത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപതിൽ ഈ വീഡിയോയ്ക്ക് പിന്നിലുള്ള യാഥാർത്ഥ്യം നമ്മളൊരു എപ്പിസോഡിൽ വിശദീകരിച്ച് പോയതാണ്. ആ സമയത്തൊക്കെ നമ്മൾ ഒന്നും രണ്ടും മൂന്നും വീഡിയോകളുടെ യാഥാർത്ഥ്യം ഒരു എപ്പിസോഡിൽ തന്നെ വിശദീകരിക്കുമായിരുന്നു. അപ്പോൾ അതേ രീതിയിൽ മുപ്പതാമത്തെ എപ്പിസോഡിൽ, അന്ന് അധികം കാഴ്ചക്കാരോ ഒന്നുമില്ല നമുക്ക്, അന്ന് നമ്മളത് പറഞ്ഞു പോയ ഒരു വിഷയമാണിത്. അപ്പോൾ മുപ്പതാമത്തെ എപ്പിസോഡിൽ എങ്ങനെയാണ് അവർ ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത് എന്ന് കൃത്യമായി നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചതാണ്. അപ്പോൾ ആ ഭാഗം ഒരിക്കൽ കൂടെ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കുകയാണ്. പ്രചരിക്കുന്ന വീഡിയോയിൽ ധാരാളം ആളുകൾ കമൻറ്റ് ചെയ്തിരിക്കുന്നു ഇത് നൂലാണ് അല്ലെങ്കിൽ തുണിയാണ് എന്നൊക്കെ. പക്ഷേ ഇത് സ്റ്റീൽ വൂളാണ്, വളരെ നേർത്ത കമ്പികളാണ്. ഇത് സ്റ്റീൽ വൂൾ വൃത്താകൃതിയിൽ ഇതേ രീതിയിൽ ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ട് അതിൻ്റെ നടുഭാഗത്തായിട്ട് നമ്മൾ മൊബൈൽ ഫോൺ വെച്ചു, അതിലേക്ക് കോൾ ചെയ്ത് നോക്കി. പക്ഷേ സ്റ്റീൽ വൂളിന് തീ പിടിക്കുന്നതായിട്ട് കാണാൻ സാധിച്ചില്ല. എന്നാൽ ആ സമയത്ത് മറ്റു പല ഫോണുകളും നമ്മൾ ട്രൈ ചെയ്തു, പക്ഷെ അപ്പോഴൊന്നും തന്നെ ഇത്തരത്തിൽ തീ പിടിക്കുന്നത് കാണാൻ സാധിച്ചില്ല. പിന്നെ ഏത് രീതിയിലാണ് ഈ ഒരു സ്റ്റീൽ വൂളിന് തീ പിടിക്കുന്നത്? ദാ ഈ കാണുന്ന നയൻ വോൾട്ട് ബാറ്ററി ഇതൊന്ന് വെറുതെ ഒന്ന് ഇതിൽ മുട്ടിക്കുന്ന സമയത്ത് കണ്ടില്ലേ, ദാ ഇതേ രീതിയിൽ തീ പിടിക്കുകയാണ്. അപ്പോൾ ഇത് തന്നെയാണ് അവർ ഉപയോഗിച്ചിരിക്കുന്ന ട്രിക്ക്. അതിന് ദാ ഇതേ രീതിയിലുള്ള ഒരു കാർഡ്ബോർഡ് എടുത്തിട്ട് ദാ ഇതേ രീതിയിൽ വൃത്താകൃതിയിൽ തന്നെ ഹോളുകൾ ക്രിയേറ്റ് ചെയ്ത് അതിലൂടെ വയറ് ദാ ഇതേ രീതിയിൽ ഇങ്ങനെ സെറ്റ് ചെയ്യുന്നു. എന്നിട്ട് അതിന് മുകളിലാണ് സ്റ്റീൽ വൂള് നമ്മൾ വൃത്താകൃതിയിൽ വെക്കുന്നത്. ഇനി ടേബിളിൻ്റെ താഴെ ഭാഗത്ത് നമ്മൾ ബാറ്ററി കണക്ഷൻ കൊടുക്കാൻ തയ്യാറായി നിൽക്കുകയാണ്.
ഇതിൻ്റെ മധ്യഭാഗത്തേക്ക് നമ്മൾ ഫോൺ വെച്ചതിന് ശേഷം അതിലേക്ക് കോൾ ചെയ്യുക. റിങ് ചെയ്യുന്ന അതേ സമയത്ത് തന്നെ ബാറ്ററിയുടെ കണക്ഷൻ കൊടുക്കുക. ഈ സമയത്ത് ദാ ഇതേ രീതിയിൽ സ്റ്റീൽ വൂളിന് തീ പിടിക്കുന്നത് കാണാം. ഇങ്ങനെയാണ് ആ വീഡിയോ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ യാഥാർത്ഥ്യം നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഐഫോണിന് എന്ന് തന്നെയല്ല, മറ്റുള്ള ഫോണുകളിലാണെങ്കിലും സ്റ്റീൽ വൂളിനെ തീ പിടിപ്പിക്കുന്ന തരത്തിലുള്ള റേഡിയേഷനൊന്നും മൊബൈൽ ഫോണുകളിലില്ല. അപ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. മൊബൈൽ ഫോൺ റേഡിയേഷനുമായി ബന്ധപ്പെട്ട് ഇതിനു മുൻപ് മറ്റ് രണ്ട് വീഡിയോകൾ കൂടെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ റേഡിയേഷൻ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങളൊക്കെ നിങ്ങൾക്കതിൽ കാണാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, പ്രചരിക്കുന്ന വീഡിയോ തികച്ചും വ്യാജമാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ഒരു കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് താൽക്കാലികമായി ഇന്നത്തെ അധ്യായം നമ്മൾ അവസാനിപ്പിക്കുകയാണ്. മറ്റൊന്നുമല്ല, ട്രിക്സിൻ്റെ തുടക്ക കാലഘട്ടങ്ങളിൽ എല്ലാ എപ്പിസോഡിൻ്റെ അവസാനം നമ്മളൊരു വാട്സപ്പ് നമ്പർ കാണിക്കുമായിരുന്നു. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോകൾ, അതായത് യാഥാർത്ഥ്യം അറിയേണ്ട സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്ന വീഡിയോകൾ അയച്ചു തരാൻ പറഞ്ഞിരുന്നു. അങ്ങനെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിലുള്ള ഒരുപാട് ആളുകൾ നമുക്ക് പലതരത്തിലുള്ള വീഡിയോകൾ അയച്ചു തന്നു. ആ വീഡിയോകളുടെ യാഥാർത്ഥ്യമാണ് നമ്മൾ വിവരിച്ചിരുന്നത്. അപ്പോൾ യൂട്യൂബിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ എല്ലാ വീഡിയോയുടെയും ഡിസ്ക്രിപ്ഷനിൽ ഏത് തരം വീഡിയോകളാണ് അല്ലെങ്കിൽ ഏത് തരം കാര്യങ്ങളാണ് നമ്മൾ എപ്പിസോഡുകളിൽ ഉൾപ്പെടുത്തുന്നത് എന്ന് വിശദമായി തന്നെ നമ്മൾ എല്ലാ എപ്പിസോഡിലും എഴുതിയിട്ടുണ്ട്. നമുക്ക് ഫേസ്ബുക്കിൽ എല്ലാത്തിലും അത്ര ഡീറ്റെയിൽ ആയിട്ട് എഴുതാൻ സാധിക്കാത്തത് കൊണ്ട് നമ്മളങ്ങനെ എഴുതാറില്ല. അപ്പോൾ ഫേസ്ബുക്ക് വഴി കാണുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടെ ഒന്ന് ഓർമ്മപ്പെടുത്തുന്നു. മറ്റൊന്നുമല്ല, സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്ന വീഡിയോകൾ, ഏത് തരത്തിലുള്ള അത്ഭുത വീഡിയോകൾ അല്ലെങ്കിൽ വ്യാജമായിട്ടുള്ള കാര്യങ്ങൾ, ഇത് നമുക്കൊന്നുകിൽ റീക്രിയേറ്റ് ചെയ്തോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും വീഡിയോ ഫയലുകളോ കാര്യങ്ങളോ ഉപയോഗിച്ച് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ സാധിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് എപ്പിസോഡുകളിൽ ഉൾപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ വീഡിയോ രൂപത്തിൽ പ്രചരിക്കുന്ന കാര്യങ്ങൾ മാത്രം, അത് മുൻപ് മുതലേ ഉള്ള ആളുകൾക്ക്, തുടക്കം മുതലേ ഉള്ള സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും അറിയാം. പുതുതായി വന്നിരിക്കുന്ന ആളുകൾ മറ്റു പല കാര്യങ്ങളുമൊക്കെ പറഞ്ഞ് കമൻ്റ് ഇടുന്നതൊക്കെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നു. അതൊന്നും നമ്മളുടെ വിഷയമല്ല. വീഡിയോ രൂപത്തിൽ എന്തെങ്കിലും പ്രചരിക്കുന്നുണ്ടെങ്കിൽ ഇതിൽ അത്ഭുത സിദ്ധി, അമാനുഷികത, വ്യാജമായിട്ടുള്ള വാർത്തകൾ, ഇതൊക്കെ പ്രചരിക്കുമ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം എല്ലാം ഒന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. നമുക്ക് മനസ്സിലാവുന്നത്, നിങ്ങളെ ബോധ്യപ്പെടുത്താൻ സാധിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അത് ഒന്ന് മനസ്സിലാക്കുക. പിന്നെ വീഡിയോ അയച്ചു തന്നുകൊണ്ട് നമ്മളത് അവതരിപ്പിക്കുന്ന രീതി നമ്മൾ ഇരുന്നൂറാമത്തെ എപ്പിസോഡോടുകൂടി നമ്മൾ അവസാനിപ്പിച്ചു. കാരണം നമ്മുടെ പ്രൊഫഷൻ അല്ലെങ്കിൽ നമ്മുടെ ജോലിക്ക് അതൊരു ബുദ്ധിമുട്ടായ സാഹചര്യത്തിലാണ് നമ്മൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ അവസാനിപ്പിച്ചത്. നിലവിലെ ശൈലി അവസാനിപ്പിക്കുന്നു. ഇനി വീഡിയോകൾ അയച്ചു തരേണ്ടതില്ല എന്ന് പറഞ്ഞും നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിനുശേഷം സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്നത് നമ്മൾ തന്നെ വ്യാപകമായി പ്രചരിക്കുന്നു. അത് വ്യാജ വാർത്തയാണെന്ന് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി അത്തരത്തിലുള്ള ഏതെങ്കിലും വീഡിയോ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ നിങ്ങൾ അതിനടിയിൽ ടാഗ് ചെയ്താൽ നോട്ടിഫിക്കേഷൻ കിട്ടുമ്പോൾ ഞാനോ അല്ലെങ്കിൽ നമ്മുടെ പേജിൻ്റെ അഡ്മിന്മാരോ അത് നോക്കുകയും നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്താൻ സാധിക്കുന്ന കണ്ടന്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൽ അത് ഉൾപ്പെടുത്തുകയും ചെയ്യും. അപ്പോൾ പുതുതായി നമ്മുടെ ചാനലിലേക്ക് ഒരുപാട് ആളുകൾ കടന്നു വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ ട്രിക്സിൻ്റെ എപ്പിസോഡുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുവെങ്കിൽ, തുടർന്നും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജ് വഴി നമ്മുടെ വീഡിയോ കാണുന്നവരോടും ഇതേ കാര്യങ്ങൾ തന്നെയാണ് പറയാനുള്ളത്. നമ്മുടെ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, തുടർന്നും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഫേസ്ബുക്ക് പേജിലേക്ക് ചെയ്യാം, ഫോളോ ചെയ്യാവുന്നതാണ്. സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്ന വ്യാജ വാർത്തകൾക്ക് പിന്നിലെ യാഥാർത്ഥ്യങ്ങളുമായി ഉടനെ തന്നെ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.